Welcome back. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്യാൻവാസ് ബോർഡ് അല്ലെങ്കിൽ ക്യാൻവാസ് ഷീറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കളേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയാം, പിന്നെ ഉപയോഗിക്കുന്ന ബ്രഷ് ഏതാണെന്ന് നോക്കാം. നമ്മൾ പണ്ട് കാലങ്ങളിൽ നാച്ചുറൽ കളേഴ്സാണ് ഉപയോഗിച്ചിരുന്നത്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കളേഴ്സ് കൊണ്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ബോർഡ് പ്രിപ്പറേഷൻ വേറെയാണ്. കാരണം നമ്മളിപ്പോൾ ക്യാൻവാസിൽ ഡയറക്റ്റായിട്ട് വരയ്ക്കുന്നത് പോലെ അവിടെ നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പെയിൻറ്റ് ചെയ്യാനുള്ള പ്രതലം നമ്മൾ റെഡിയാക്കണമായിരുന്നു. അത് കുറച്ച് വേറൊരു പ്രോസസ്സാണ്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പം നമ്മൾ ക്യാൻവാസിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതേ കളറുമായിട്ട് സാമ്യമുള്ള കളേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അക്രിലിക് കളേഴ്സാണ് ഉപയോഗിക്കുന്നത്. അക്രിലിക് കളേഴ്സിൽ ഏതൊക്കെ കളേഴ്സാണ് ഈ നാച്ചുറൽ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ കളേഴ്സെല്ലാം ഞാൻ അതിൻ്റെ പിക്ചേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ആരും വാങ്ങണമെന്നില്ല, ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇപ്പോൾ വാങ്ങരുത്. ഞാൻ വാങ്ങേണ്ട സമയം, കളർ ചെയ്യുന്ന സമയമാകുമ്പോൾ ഞാൻ പറയാം, അന്നേരം മാത്രം വാങ്ങിച്ചാൽ മതി. പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കയ്യിലുണ്ടാവുമല്ലോ, അപ്പോൾ അവർ വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ അക്രിലിക് കളേഴ്സ് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യുവാനായിട്ട് പഠിക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഇപ്പോൾ ഡ്രോയിങ്സ് പഠിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഷെയ്ഡിങ്ങും പിന്നെ ലൈൻസ് ഒക്കെ ഡ്രോ ചെയ്ത് അങ്ങനെ ആ ബേസ് തൊട്ടേ തന്നെ നമുക്ക് പഠിക്കാം. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്കൊരു പിക്ചർ മിസ്റ്റേക്സ് ഇല്ലാതെ ചെയ്യുവാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഡയറക്റ്റായിട്ട് നമ്മളൊരു ക്യാൻവാസിലേക്ക് പിക്ചർ വരച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കുറേ ഡൗട്ടുകൾ വരും, പിന്നെ നമുക്ക് ഒരു പേടി വരും ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഈ ഡ്രോയിങ്സ് പഠിക്കുന്നത് പോലെ തന്നെ കളറിങ്ങും നമുക്ക് പഠിക്കാം, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കാം. പിന്നെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻ്റായിരുന്നു, 50 ദിവസം കൊണ്ട് നമ്മൾ ഈ 15 days challenge വെച്ചിട്ടില്ലേ, അതുകൊണ്ട് മ്യൂറൽ പഠിച്ച് തീരുമോ? ഇപ്പം അങ്ങനെ മ്യൂറൽ പഠിച്ച് തീരില്ല കേട്ടോ. നമ്മൾ ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ 50 ദിവസം കൊണ്ട് പഠിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് പഠിച്ചതിന് ശേഷം നമുക്ക് പതുക്കെ പതുക്കെ ബാക്കിയുള്ള ഇതിനകത്തേക്ക് പോവാം. അപ്പം മെയിനായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആദ്യം ക്യാൻവാസ് കിട്ടുമ്പോൾ എന്ത് ചെയ്യണം, പിന്നെ ഏതൊക്കെ പെയിൻറ്റൊക്കെ ഉപയോഗിക്കണം, അതല്ലെങ്കിൽ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡ് ബാലൻസിങ് എന്ത് ചെയ്യണം, അതായത് ഏറ്റവും ബേസ് ആയിട്ടുള്ള, നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കില്ലേ, അതേപോലെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ 15 days കൊണ്ട് നമ്മൾ പഠിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊന്ന് പഠിച്ച് നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി കളർ ചെയ്യാൻ എന്തൊക്കെ മെറ്റീരിയൽസ് വേണം നോക്കാം. ഒരു പാലറ്റ് വേണം കളർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പാലറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ചെറിയ ഗ്ലാസിൻ്റെ ബൗളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ മതിയാവും. അതിനകത്ത് നമുക്ക് കളർ മിക്സ് ചെയ്യാം. അതൊന്നും അല്ലെങ്കിൽ ചിരട്ട നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ട് അതിൽ നമുക്ക് കളർ മിക്സ് ചെയ്യാം. ചിരട്ടയാണ് എടുക്കുന്നതെങ്കിൽ അത് നന്നായിട്ട് കഴുകി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് നന്നായിട്ട് കഴുകി സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ഉരച്ച് നല്ല സ്മൂത്താക്കി എടുക്കണം. എന്നിട്ട് മാത്രമേ അതിനകത്ത് കളറ് മിക്സ് ചെയ്യാവുള്ളൂ.
ഇനി അടുത്ത ബ്രഷാണ്. ബ്രഷുകളെന്ന് പറയുന്നത് ലോങ് ഹെയർ ബ്രഷസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നാച്ചുറൽ ഹെയർ ബ്രഷസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഇവിടെ ഞാൻ 0 00 000 എന്ന് കൊടുത്തിട്ടുണ്ട്. അത് തൊട്ട് നമ്മൾ 10 വരെയുള്ള നമ്പേഴ്സുള്ള ബ്രഷുകളുണ്ട്. ഈ 3 നമ്പർ ബ്രഷുകളും നിർബന്ധമായിട്ട് വേണം നമുക്ക് ബ്ലാക്ക് ഔട്ട്ലൈനൊക്കെ ഇടാനായിട്ട്, റെഡ് ഔട്ട്ലൈനൊക്കെ ഇടാനായിട്ട് നമുക്ക് 0യും 00യും ഒക്കെ നിർബന്ധമായിട്ട് വേണം. പിന്നെ നമ്മൾ കളറിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടുള്ള ബ്രഷുകളുടെ നമ്പറെല്ലാം ആ സമയത്ത് പറഞ്ഞു തരാം. ഇപ്പം മനസ്സിൽ വേണ്ടത് ലോങ് ഹെയർ നാച്ചുറൽ ബ്രഷസാണ് നമുക്ക് മ്യൂറൽ പെയിൻറ്റ് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ ചാനലിൽ നമ്മൾ തുടക്കത്തിൽ മെറ്റീരിയൽസിൻ്റെ എല്ലാം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് പെയിൻറ്റിനെ കുറിച്ച് നോക്കാം. ഇതിപ്പോൾ റെഡ് കളറാണ്. റെഡ് കളറിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സ്കാർലറ്റ് ലേക്കും പിന്നെ വെർമീലിയനുമാണ്. ഈ രണ്ട് കളേഴ്സാണ് നമ്മൾ കൂടുതലും കാവി ചോപ്പ് കിട്ടുവാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ബേൺ സിയന്ന നമ്മൾ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ബേൺ സിയന്നയും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ സ്കാർലറ്റ് ലേക്ക്, വെർമീലിയൻ, പിന്നെ ബേൺ സിയന്ന. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് പെർഷ്യൻ ബ്ലൂ ആണ്. നമ്മൾ ബ്ലൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പെർഷ്യൻ ബ്ലൂ ആണ്. പക്ഷേ ഇത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ റെഡ് മിക്സ് ചെയ്യും, ഗ്രീൻ മിക്സ് ചെയ്യും, അങ്ങനെയാണ് കളേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കളർ മിക്സിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞുതരാം. ഇനി അടുത്തത് വേണ്ടത് സാപ്പ് ഗ്രീൻ ആണ്. ഈ കാണിക്കുന്ന കളേഴ്സൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുകയല്ല ചെയ്യുന്നത്, നമ്മൾ ആ പ്രകൃതിദത്തമായ കളറിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രീനിൻ്റെ കൂടെ നമ്മൾ യെല്ലോ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ആ കളറ് ആക്കിയെടുക്കുന്നത്. ഇനി നെക്സ്റ്റ് യെല്ലോ കളറാണ്. യെല്ലോയ്ക്ക് വേണ്ടി നമ്മൾ രണ്ട് കളേഴ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് യെല്ലോ ഓക്കറും പിന്നെ പെർമനൻറ്റ് യെല്ലോ മീഡിയം. ഈ പെർമനൻറ്റ് യെല്ലോ മീഡിയം എന്ന് പറയുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. യെല്ലോ ഓക്കറാണ് കറക്റ്റ് ആ നാച്ചുറൽ കളർ കിട്ടുന്ന കളർ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സിംഗിൾ സിംഗിളായിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ രണ്ടും കൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം അതൊക്കെ ഞാൻ കളർ മിക്സിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞുതരാം. പിന്നെ വൈറ്റ് കളറും കൂടെ വാങ്ങിച്ച് കയ്യിൽ വെച്ചോളൂ. വൈറ്റ് കളറിൻ്റെ ഉപയോഗം നമുക്ക് വളരെ കുറവാണ്, എങ്കിലും വൈറ്റ് കളർ കയ്യിലിരുന്നോട്ടെ, അതും കൂടെ ഒന്ന് എഴുതി വെക്കുക കേട്ടോ. പിന്നെ അക്രിലിക്കിൻ്റെ ബ്ലാക്ക് കളറും കൂടെ വേണം. അത് കൂടാതെ ഇന്ത്യൻ ഇങ്കും കൂടെ വാങ്ങണം. ഇന്ത്യൻ ഇങ്കാണ് നമുക്ക് മെയിനായിട്ട് ബ്ലാക്ക് വേണ്ടത്. നമ്മൾ ബ്ലാക്ക് ഔട്ട്ലൈൻ ഇടാനായിട്ട് ഇന്ത്യൻ ഇങ്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കളേഴ്സാണ് പെയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത്. ഇതിൻ്റെ പേരെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഒന്ന് രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്, അത് നമുക്ക് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ് തൊട്ട് വീണ്ടും ഡ്രോയിങ്സിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Okay, bye.